നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി ഫ്രൈഡ് റൈസാണ്. ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്നും മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നൂറ് ശതമാനം ഗ്യാരണ്ടി ഉള്ള റെസിപ്പിയാണ്. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. ഇതേ പറയുന്ന അതേപോലെ ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ മഞ്ചൂരിയനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് ഞാൻ മൂന്ന് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് അരിയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള അരി എടുക്കുക. അപ്പോൾ നല്ല അരി എടുത്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് നമ്മളുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിന് ഉണ്ടാവുകയുള്ളൂ. അത് ഞാനിത് നല്ലപോലെ മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് അവിടെ സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ എടുക്കുന്നുണ്ട്. ചിക്കൻ ഞാനതിലേക്ക് ഒരു ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് നല്ല സ്ക്വയർ പീസാക്കിയിട്ട് നല്ലപോലെ ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം നല്ലപോലെ കഴുകി വെള്ളം നല്ലപോലെ വാർന്നതിന് ശേഷം ഞാനതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണുള്ളൂ. അതിന് ഞാൻ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത് ഇട്ടിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. സോയാ സോസ് നല്ല ഡാർക്ക് കളറുള്ള സോയാ സോസാണ്, അതുകൊണ്ട് ഞാൻ ഒന്നര ടീസ്പൂൺ ഒഴിച്ചത്. നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് സോയാ സോസ് ഒഴിക്കുക. നിങ്ങൾ ലൈറ്റ് കളറുള്ള സോയാ സോസാണ് ഒഴിക്കണതെങ്കിൽ കുറച്ച് കൂട്ടി ഒഴിക്കുക. പിന്നെ ഗാർലിക്ക് ഞാൻ ചതച്ച് പേസ്റ്റ് ഇട്ടതിൻ്റെ പകരം നിങ്ങൾക്ക് ഗാർലിക്ക് പൗഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. പിന്നെ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നോക്കിയിട്ട് മാത്രം ഉപ്പ് ഉപയോഗിക്കുക. സോയാ സോസിൽ നല്ല ഉപ്പുള്ളതാണ്. ഞാനതിൽ ഉപ്പുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊരു പതിനഞ്ച് മിനിറ്റ് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കാൻ തുടങ്ങാം. അതിലേക്ക് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മളത് വെച്ച് ഊറ്റിയെടുക്കുകയാണ്. അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ബേ ലീഫ്, ഒരു തുണ്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ഈ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വര അരമുറി നാരങ്ങ കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിക്കുന്നുണ്ട്. ഞാൻ മൂന്ന് കപ്പ് അരിയും കൂടി ചെയ്യണതിനുള്ള അളവാണ് പറയുന്നത്. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ചേർത്ത്, കൂടുതലാണ് നിങ്ങൾ അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഡബിളാക്കി എടുക്കുക. നിങ്ങൾ ഇതിൽ കുറച്ചാണ് അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങൾ കുറവാക്കി എടുക്കുക. അതൊക്കെ നിങ്ങൾ എടുക്കണ അരിക്ക് ചിക്കനും അനുസരിച്ചിട്ട് സാധനങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ വെള്ളത്തിൽ ഉപ്പിടുമ്പോൾ കുറച്ച് കൂടുതലിടുക. അപ്പോഴാണ് നമ്മൾ ചോറിലേക്ക് വെള്ളം ഉപ്പുണ്ടാവുള്ളൂ. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. പിന്നെ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് നല്ല ഡ്രെയിൻ ചെയ്ത് അരി അതിലേക്കിട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നല്ലപോലെ ഇത് വെന്ത് കിട്ടും. ഓവറായിട്ട് കുക്കാകരുത്. ഒരു എൺപത് ശതമാനം മാത്രം വെന്താൽ മതി. ഇപ്പം അത് അരി വെന്തിട്ടുണ്ട്, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഞാനിത് ഊറ്റിയെടുക്കണം. വെള്ളം നല്ലപോലെ കളഞ്ഞ് ഡ്രെയിൻ ചെയ്തെടുക്കാം നമുക്ക്.
ഇത് എന്നിട്ട് നല്ലപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ഇത് നിങ്ങൾക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം അരി ഇതുപോലെ വേവിച്ചിട്ട് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നിങ്ങൾക്കത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അരിയൊക്കെ നല്ലപോലെ ഊറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഒരു പരന്നൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ഞാനിത് മുഴുവനായിട്ട് ചോറ് കൊട്ടി വെക്കുന്നുണ്ട്. കൊട്ടി വെച്ചിട്ട് ഞാനത് ഫാൻ്റെ ചോട്ടിലോ വെച്ചിട്ട് നല്ലപോലെ ചൂടാറുന്നുണ്ട്. നമ്മുടെ ചോറ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലപോലെ തണുത്തിരിക്കണം കേട്ടോ. ഒരുപാട് കുക്കായി പോകുള്ളൂ നമ്മൾ ഈ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരുപാട് കുക്കായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ആവി മുഴുവനും കളഞ്ഞ് ചൂടാ ചൂട് നല്ലപോലെ തണുപ്പിക്കുന്നത്. അപ്പോൾ നല്ലപോലെ പരത്തി വെച്ചിട്ട് ഞാനിത് ഫാൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കാൻ പോകണം. ഇനി നമുക്ക് നല്ലൊരു പരന്ന പാത്രം എടുത്തിട്ട് ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് ഒരിക്കലും വെളിച്ചെണ്ണ ചെയ്യരുത് കേട്ടോ. അതൊരു ചൈനീസ് വിഭാഗം ആയതുകൊണ്ടാണ് ഓയിലിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ വെളിച്ചെണ്ണയിൽ ഒരിക്കലും ഇത് ചെയ്യരുത്. ഞാനിത് ഓയിൽ ഒഴിച്ചിരിക്കണം. ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ആക്കി വെച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ മുഴുവനായിട്ട് ഞാനതിലേക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു ഭാഗം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ മറ്റേ ഭാഗം തിരിച്ചിട്ട് രണ്ട് ഭാഗം നല്ലപോലെ മേൽഭാഗം ക്രിസ്പി ആവണം, ഉള്ളു നല്ല സോഫ്റ്റും ആയിരിക്കണം. അങ്ങനെയാണ് ഈ ചിക്കൻ്റെ പാകം വേണ്ടത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കോരുന്ന സമയത്ത് ഹൈ ഫ്ലെയിം ആക്കി വെക്കുക. അപ്പോൾ ചിക്കൻ്റെ എണ്ണ മുഴുവനായിട്ട് റിലീസായി കിട്ടും. ഒരു തുള്ളി പോലെ എണ്ണ കുടിക്കാതെ കിട്ടണമെങ്കിൽ ചിക്കൻ കോരുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ ഹൈ ആക്കി വെക്കുക. പിന്നെ അതേ പാനിലേക്ക് തന്നെ ഞാൻ അതിൻ്റെ എണ്ണ മുഴുവനും ഒഴിച്ചതിന് ശേഷം മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. മൂന്ന് മുട്ട ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുട്ട എടുക്കട്ടെ, ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് ഇതുപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. മുട്ട നല്ലപോലെ ഒന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ചിക്കി എടുത്തതിന് ശേഷം ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, മുട്ടയും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ ഒരു പാനിലേക്ക് ഞാൻ നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ്, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ട് ഇടാം, ഇല്ലെങ്കിൽ വെളുത്തുള്ളിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഇടാം. ഇതിപ്പോൾ നമ്മുടെ അടുത്തൊന്നും വെളുത്തുള്ളി പൗഡർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ചതച്ച പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അത് നല്ലപോലെ ഒന്ന് പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ബീൻസ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അളവ് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ഞാനിതാ പൊടി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. ബീൻസ് ഒരു ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഞാനൊരു പകുതി എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്ക് സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇല്ല, ഞാനിതിലേക്ക് ക്യാബേജ് ഇട്ടിട്ടുണ്ട്. ക്യാബേജ് ഇട്ടതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. പച്ചക്കറി നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകരുത്. നമുക്ക് ചോറിൻ്റെ ഒപ്പം കൂടെ കഴിക്കാൻ കടിക്കാൻ കിട്ടണം ചോറിൻ്റെ കൂടെ.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ ഞാനൊരു കപ്പ് ഗ്രീൻ പീസ് എടുത്ത് നല്ലപോലെ കുതിർത്തിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതാണത്. നിങ്ങളുടെ അടുത്ത് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി കേട്ടോ. അതിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചില്ലി ഗാർലിക് സോസാണ് ഇത് ശരിക്കും ഒഴിക്കേണ്ടത്. എൻ്റെ അടുത്ത് ചില്ലി സോസ് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് രണ്ട് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ചില്ലി ഗാർലിക് സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക, ഇല്ലെങ്കിൽ ചില്ലി ചില്ലി സോസ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ചുണ്ടായിരുന്നപ്പോൾ ഞാനത് മാത്രം അത് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് രണ്ട് ഒന്നര ടീസ്പൂണ് സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് സ്പ്രിങ് ഓണിയനാണ് കേട്ടോ. സ്പ്രിങ് ഓണിയനൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മളിത് മുട്ട ചിക്കിയത് ഇടുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം മുട്ട ചിക്കിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചക്കറിയൊന്നും നല്ലപോലെ വെന്ത് ഉടഞ്ഞു പോകരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാനിതാ ചോറ് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയ ചോറാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. നമ്മൾ ചോറ് ഒരിക്കലും ചൂടോട് കൂടിയിട്ട് ഇടരുത്, അപ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുള്ളൂ. നല്ലപോലെ ചൂടാറിയ ചോറും ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇട്ടിട്ട് നല്ലപോലെ ഈ ചോറൊന്ന് ചൂടായി കിട്ടണം. അപ്പോൾ അതെങ്ങനെ ഒന്ന് പിടിച്ച് കുലുക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ മേലൊക്കെ ഉണ്ട് വരും കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ചോറ് ഉടയാതെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇതങ്ങനെ പരന്നൊരു ചട്ടകം കൊണ്ട് നല്ലപോലെ തവി വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇങ്ങനെയൊന്ന് മിക്സാക്കിയാൽ ഉടയുന്നുള്ള പേടിയുള്ളവർക്കാണെങ്കിൽ ഇതേപോലത്തെ രണ്ട് തവി എടുക്കുക. രണ്ട് തവി എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ മിക്സാക്കി എടുത്താലും മതി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെറുതെ പറയുകയൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടും പറയുകയല്ല. ഈ സമയത്ത് കുറച്ച് സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് ഇടാം. പക്ഷേ എൻ്റെ അടുത്ത് സ്പ്രിങ് ഓണിയൻ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഒരു പിടി മല്ലിയിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് ഇട്ടിട്ട് മല്ലിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതുപോലെ ഒന്നും ചെയ്യാത്തവർ ചെയ്ത് നോക്കി. ഇത് അതേപോലെ രണ്ട് തവി വെച്ചിട്ട് ഇതാ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി മറിച്ചാൽ മതി. അപ്പോൾ ചോറൊന്നും ഉടഞ്ഞു പോയില്ല. ഇനി നമ്മളിത് ഒരുപാട് ഇങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഇളക്കുമ്പോൾ തന്നെ ഈ ചോറൊക്കെ നല്ലപോലെ ചൂടായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അതിന് ശേഷം മഞ്ചൂരിയൻ ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കണം കേട്ടോ. അതിൽ ഞാൻ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. മുട്ട ഇട്ടതിന് ശേഷം ഞാൻ ഒരു ടീസ്പൂണ് നല്ല കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ല കറുപ്പ് സോയാ സോസാണ്, ഡാർക്ക് കളർ സോയാ സോസാണ്. അതുകൊണ്ട് ഒരു ടീസ്പൂൺ ഒഴിച്ചാൽ നിങ്ങളുടെ അടുത്ത് ലൈറ്റ് ആണെങ്കിൽ കുറച്ച് കൂട്ടി ഒഴിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്ന ചിക്കനാണ് ഞാൻ ഇടുന്നത്. ഒരുപാട് ചിക്കനൊന്നും ഞാൻ ഇടണ എടുക്കണില്ല, കുറച്ച് ചിക്കനാണ് ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. അതിപ്പോൾ ഒരു മുന്നൂറോ നാനൂറോ ഗ്രാമൊക്കെ ഉണ്ടാകുമായിരിക്കും ചിക്കന്. എല്ലോട് കൂടിയിട്ടുള്ളതുണ്ട്, എല്ലില്ലാത്ത പീസുണ്ട്, അങ്ങനെയൊക്കെ പാടെ കൂടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. സോയാ സോസിൽ ഉപ്പുള്ള കാരണം ഉപ്പ് കൂടി പോകണ്ട. അപ്പോൾ ഞാൻ അതിൽ നോക്കിയപ്പോൾ ഉപ്പ് കമ്മിയായിരുന്നു, കുറച്ച് ഉപ്പിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പകരം വെളുത്തുള്ളി അരച്ചതിന് പകരം നിങ്ങൾക്ക് വെളുത്തുള്ളിൻ്റെ പൊടി ഉണ്ടെങ്കിലും ഇടാം. അത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ഒരു ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് സാധനങ്ങൾ പറയുന്നത്. നിങ്ങൾ ചിക്കൻ കൂടുതൽ എടുക്കുകയാണെങ്കിൽ മൈദൻ്റെയും കോൺഫ്ലവറിൻ്റെയും അളവ് കൂട്ടിയെടുക്കുക, ബാക്കി എല്ലാ സാധനവും കൂട്ടിയെടുക്കുക. പിന്നെ ഇത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഇത് മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു മണിക്കൂറൊന്നും വെക്കില്ല, മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ തന്നെ ഒഴിച്ചിരിക്കുന്നത്. ഓയിലും കൊണ്ട് തന്നെ ചെയ്യുക, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയ ഓളം മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ നിങ്ങളുടെ ഫോണിൽ കിട്ടും. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇഷ്ടമായി അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നല്ല രുചി ഉണ്ടായിരുന്നു, നല്ല കോമ്പിനേഷനാണ് ചിക്കൻ മഞ്ചൂരിയനും ഫ്രൈഡ് റൈസും. അപ്പോൾ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉള്ളു നല്ല സോഫ്റ്റ് ആയി കിട്ടണം, നമ്മുടെ പുറം നല്ല ക്രിസ്പി ആയി കിട്ടണം. അതുപോലെ തന്നെ ചിക്കൻ കോരി എടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിം ആക്കുക. ചിക്കൻ മീഡിയത്തിലിട്ടിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതേ എണ്ണ തന്നെ ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണത്.
കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ടാവും. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പൊടി പൊടിയായി ഉള്ളി അരിഞ്ഞതിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം വെളുത്തുള്ളിൻ്റെ പൊടി വേണമെങ്കിലും ഇടാം. പിന്നെ ഞാനിതിലേക്ക് സോയാ സോസ് ഒഴിക്കേണ്ടത് ഒന്നര ടീസ്പൂണാണ് ഒഴിക്കണത്. ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് ഒന്നര ടീസ്പൂൺ ഞാൻ ഒഴിക്കണം. നിങ്ങളുടെ അടുത്ത് ലൈറ്റ് സോയാ സോസാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി ഒഴിക്കുക. അത് രണ്ടും നല്ലപോലെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ അര കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിക്കുന്നുണ്ട്. അതും ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക നമ്മൾ. പിന്നെ ഇതിലേക്ക് ചില്ലി ഗാർലിക് സോസ് കിട്ടുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിക്കുക. എൻ്റെ അടുത്ത് എനിക്ക് കിട്ടാനില്ല, അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അല്ലെങ്കിൽ ചില്ലി ഗാർലിക് സോസ് ഇല്ലെങ്കിൽ ചില്ലി സോസ് ആണെങ്കിലും മതി കേട്ടോ, ഒരു ടീസ്പൂണ്. എൻ്റെ അടുത്ത് അപ്പോൾ അതില്ല, അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് പിന്നെ ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ചില്ലി ഗാർലിക് സോസ് ഇല്ല വേണ്ടിയിട്ട് ടേസ്റ്റിനൊന്നും കുറവുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് നല്ലപോലെ അതിൻ്റെ മണം പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് പകുതി ക്യാപ്സിക്കാണ് മുറിച്ചിട്ടിരിക്കുന്നത്, സ്ക്വയറായിട്ട് മുറിച്ചിട്ട് മുറിച്ചിട്ടിരിക്കുന്നത്. അത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ഒന്നര ടീ ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. കട്ടയില്ലാതെ മിക്സ് ആക്കിയതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ച് വിടുമ്പോൾ ഇത് നല്ലപോലെ കട്ടിയായി പോകും. അത് വേണ്ട, അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിലേക്ക് വെക്കാൻ പറയണത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ടാ. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം അത് നല്ലപോലെ തിള വരുന്നുണ്ട്. തിള വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ മുഴുവൻ അതിലേക്ക് ഇടുക. ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഉപ്പുണ്ടോ നോക്കുക, കുരുമുളക് എരിവുണ്ടോ നോക്കുക. ഇത് നല്ലൊരു എരിവും പുളിയും മധുരവും ഒക്കെ പാടെ കൂടിയൊരു ഇതാണ് കേട്ടോ ചിക്കൻ മഞ്ചൂരിയന്. കഴിക്കാത്തവർക്ക് അല്ല കഴിച്ചവർക്ക് അറിയാം ഇതിൻ്റെയൊക്കെ. കഴിക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കി. ഹോട്ടലിലൊന്നും ഇനി പോകണ്ട, വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കിയതിന് ശേഷം ഞാനിത് നോക്കിയപ്പോൾ എരിവ് കമ്മിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് പിന്നെ നോക്കുമ്പോൾ ഉപ്പ് കമ്മിയുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിള വരുന്ന സമയത്ത് നമുക്കിത് ഇതേപോലെ കുറച്ച് ഒന്നുമില്ല മല്ലിയില അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയനോ ഉണ്ടെങ്കിൽ മേലെ തൂവി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക.
ഉപ്പ് കമ്മി ഉണ്ടായിരുന്നിട്ടാ. പിന്നെ കറണ്ടും പോയി. പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പിന്നെ കറണ്ട് വന്നിട്ടാണ് പിന്നെ ബാക്കിയുള്ള വീഡിയോ എടുത്തത്. ഇതിപ്പോൾ ഫോണിൻ്റെ ലൈറ്റ് കത്തിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാ അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അടിപൊളി കോമ്പിനേഷൻ ആയിരുന്ന രണ്ട് വിഭവം നന്നായിട്ടുണ്ടായിരുന്നു. കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി റെസിപ്പിയുണ്ട്. അപ്പോൾ ഓക്കെ, thank you, by.